മണ്ണുത്തി-ഇടപ്പള്ളി ദേശീയപാതയിലെ ഗതാഗത കുരുക്കഴിക്കാൻ കഴിഞ്ഞ ദിവസം എടുത്തത് പതിനൊന്ന് മണിക്കൂറാണ്. ചാലക്കുടി ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ ദേശീയപാത അ- അധികൃതരെ കൊണ്ട് മുരിങ്ങൂർ ഭാഗത്ത് വലിയ കുഴികളിൽ മെറ്റലിട്ട് മൂടിയതിനു ശേഷമാണ് യാത്രാ ദുരിതത്തിന് ശമനമായിട്ടുള്ളത്.
ഇന്ന് അവധി ദിനമായതിനാൽ വലിയ ഗതാഗത കുരുക്കില്ല. വിവരങ്ങളുമായി ജെയ്സൺ ചേരുകയാണ്. ജെയ്സൺ, പൊതുജനത്തെ സംബന്ധിച്ച് ഇത് വലിയ ദുരിതമാണ്. മണിക്കൂറുകളോളം ഇങ്ങനെ കാത്തു കിടക്കേണ്ടി വന്ന ഒരു സാഹചര്യമുണ്ട്. ഇന്നിപ്പോൾ എന്താണ് അവസ്ഥ?
ആ, റോഷ്നി, അവസ്ഥ ഇന്നിപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ടും ഞായറാഴ്ച രാവിലെ ആയതുകൊണ്ടും വലിയ ബ്ലോക്കില്ല. പക്ഷേ അത് താൽക്കാലികമായ ഒരു പ്രതിഭാസം മാത്രമാണ്. ഇന്ന് വൈകിട്ടോടുകൂടി ബ്ലോക്ക് വർദ്ധിക്കും. ഇപ്പോൾ നമുക്ക് ഈ റോഡിൻ്റെ അവസ്ഥ കാണാം. വലിയ കുഴികൾ, ഇത് പാമ്പല്ലൂർ ഭാഗത്താണ് നിൽക്കുന്നത്. വലിയ കുഴികൾ ഇതിനകം തന്നെ രൂപപ്പെട്ടിരിക്കുന്നു. ആ, ഇത് മഴ കൂടും തോറും ഈ കുഴിയുടെ വലിപ്പം കൂടും. അതോടൊപ്പം തന്നെ വാഹനങ്ങളുടെ മൂവ് വളരെ മൂവ്മെൻറ്റ് വളരെ സ്ലോ ആവും, പിന്നീട് ബ്ലോക്കാവും. ഇന്ന് എന്ന് പറയുന്നത് അവധി ദിനമാണ്. അവധി ദിനത്തിൻ്റെ ഒരു ആനുകൂല്യം മാത്രമാണ് ഇപ്പോൾ ഈ ബ്ലോക്കിന് ലഭിച്ചിരിക്കുന്നത്, ബ്ലോക്ക് കുറവിന് ലഭിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് പറയേണ്ടി വരും. ഇന്ന് വൈകിട്ടോടുകൂടി നാളേക്ക് ജ- ജോലിക്കും മറ്റും വരുന്നതിന് വേണ്ടിയുള്ള ആളുകൾ വാഹനങ്ങളുമായിട്ട് ഇറങ്ങും. അതോടുകൂടി വലിയ ബ്ലോക്കാവും. നാളെ രാവിലെയും അതിഭീകരമായ ബ്ലോക്കിനുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് ഇന്ന് വൈകിട്ടും നാളെയും ഈ വഴി യാത്ര ചെയ്യുന്നവർ മറ്റേതെങ്കിലും വഴി തേടേണ്ടതുണ്ട്. ആ, ഇന്നലെ ഏകദേശം പതിനൊന്ന് പന്ത്രണ്ട് മണിക്കൂറിലധികം എടുത്താണ് തൃശ്ശൂരിലെ ഈ മണ്ണുത്തി-ഇടപ്പള്ളി ദേശീയപാതയിലെ ബ്ലോക്കിന് ഒരു താൽക്കാലികമായ ഒരു ശമനമെങ്കിലും ആയത്. അത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ മിനിഞ്ഞാന്ന് രാത്രിയോടുകൂടി ഒരു മരവണ്ടി മറിഞ്ഞ് തകർന്ന അതിനുശേഷമുണ്ടായ പ്രശ്നങ്ങളാണ് കൂടുതൽ രൂക്ഷമായത്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, റോഡൊക്കെ തകർന്ന് തന്നെയാണ് കിടക്കുന്നത്. റോഡ് വലിയ ഇനി വലിയ ചെറിയ കുഴികൾ വലിയ കുഴികളായി രൂപപ്പെട്ടു വരുന്നു. എങ്കിൽ പോലും വാഹനങ്ങൾ പതുക്കെ പതുക്കെ പോകുന്നുണ്ട് എന്നതാണ് ഒരു ആശ്വാസകരമായ കാര്യം. ആ, പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇന്ന് രാത്രി വൈകിട്ടോടുകൂടി വാഹനങ്ങളുടെ എണ്ണം കൂടും, അതുപോലെ തന്നെ ബ്ലോക്ക് ബ്ലോക്ക് കൂടും. ഇതാണ് യഥാർത്ഥം സംഭവിക്കുന്നത്. ആ, ഇതിന് ശാശ്വതമായ പരിഹാരം ഉണ്ടാകണമെന്ന് തന്നെയാണ് പ്രധാനപ്പെട്ട ഒരു ആവശ്യം. ഇപ്പോൾ ടോൾ കമ്പനി മെയിൻ്റനൻസ് വർക്ക് നടത്തുന്നില്ല എന്ന് അവർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു, ടോൾ പിരിക്കാത്തതുകൊണ്ട്. പക്ഷേ ഇത്രയും ദുരിതം പിടിച്ച ഈ റോഡിൽ ആര് പരിഹാരം കാണുമെന്ന ചോദ്യത്തിന് ഒരു ഉത്തരമില്ല. അതിനുശേഷമാണ് ഇന്നലെ വളരെ ആ, നിർബന്ധത്തോടു കൂടി തന്നെ ടോൾ പിരിക്കുന്ന കമ്പനിയെ കൊണ്ട് തന്നെ മെറ്റലിടിയിച്ച് ഈ പ- താൽക്കാലിക പരിഹാരമാക്കിയത്. പക്ഷേ അത് താൽക്കാലിക പരിഹാരം മാത്രമാണ്. ഇപ്പോൾ ആ വെള്ളം വരുന്നതോടെ മഴ ശക്തമാവുന്നതോടുകൂടി വീണ്ടും ഈ മെറ്റലൊക്കെ പുറത്തേക്ക് വരികയും വീണ്ടും ആ കുഴി വലിയ ഗർത്തങ്ങളായി രൂപപ്പെടുകയും ചെയ്യും. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, വാഹനങ്ങളുടെ നിരയുണ്ട്, പക്ഷേ വാഹനങ്ങൾ പോകുന്നുണ്ട്. ഒരു കുരുക്ക് എന്ന് പറയാൻ കഴിയില്ല, അതിൻ്റെ സാവധാനം സ്ലോ ആവുന്നു എന്ന അവസ്ഥ മാത്രമേ ഉള്ളൂ. മുരിങ്ങൂരും സമാനമായ സാഹചര്യം തന്നെയാണ് ആ, ഇപ്പോഴുള്ളത്. റോഷിനി.
ശരി, ജെയ്സൺ ചാമവളപ്പിലാണ് സ്ഥലത്തു നിന്നും വിശദാംശങ്ങൾ നൽകിയത്.